സിപിഎം നേതാവ് എം ആർ രാജശേഖരന് നാടിന്റെ യാത്ര മൊഴി കഴിഞ്ഞ ദിവസം അന്തരിച്ച സിപിഎം നേതാവും കായംകുളം നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന എം ആർ രാജശേഖരന്റെ മൃതദേഹം നഗരസഭയിൽ ഉൾപ്പെടെ പൊതുദർശനത്തിന് വെച്ചു നൂറുകണക്കിന് പേരാണ് എം ആർ രാജശേഖരന് അന്ത്യാഞ്ജലി അർപ്പിച്ചെത്തിയത് സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി കഴിഞ്ഞ ദിവസം അന്തരിച്ച സിപിഎം നേതാവ് എം ആർ രാജശേഖരന് നാടിന്റെ അന്ത്യാഞ്ജലി സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ചേരാവള്ളി മരുതനാട്ട് രാഗത്തിൽ പ്രൊഫസർ എം ആർ രാജശേഖരന് നാട് യാത്രാമൊലി നൽകി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കായംകുളം നഗരസഭ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ് സഹകരണ സ്പിന്നിംഗ് മിൽ കായംകുളം സഹകരണ ബാങ്ക് അങ്കണം എന്നിവിടങ്ങളിൽ ഭൂദർശത്തിന് വെച്ചു നൂറുകണക്കിന് ആളുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാനായി എത്തിയത്

ശാസ്താംകോട്ട ഡി പി കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരൻ സി പി എം ഏരിയ സെക്രട്ടറി കായംകുളം നഗരസഭാ ചെയർമാൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആലപ്പി സഹകരണ പിന്നിംഗ് മിൽ ചെയർമാൻ കെ സി ടി പ്രസിഡന്റ് കുസാറ്റ് സെനറ്റ് അംഗം ഇലക്ട്രിസിറ്റി അഡ്വൈസറി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കായംകുളം എം എൽ എ ആയിരുന്ന പരേതനായ എം ആർ ഗോപാലകൃഷ്ണന്റെ അനുജനാണ് ഗിരിജയാണ് ഭാര്യ ന്യൂസ് ബ്യൂറോ